ഏഴ് മലകളിലൂടെ അടിപൊളി trekking. ഇത് ദക്ഷിണ കൈലാസം. ദക്ഷിണ കൈലാസം എന്നാണ് Coimbatore ഇലെ vellingiri മലകളെ വിളിക്കുന്ന മറ്റൊരു പേര്. ഏഴ് മടങ്ങുകളായി കിടക്കുന്ന ഈ മലനിരകൾ trekking പ്രേമികൾക്ക് ഒന്ന് പരീക്ഷിക്കാവുന്നിടമാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആറായിരത്തോളം അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശം പശ്ചിമഘട്ടത്തിലെ നീലഗിരി വനപ്രദേശത്തിൻ്റെ ഭാഗമാണ്. ഏഴ് മലകൾ കയറി ചെന്നാൽ ശിവൻ സ്വയംഭൂവായി അവതരിച്ചെന്ന് വിശ്വസിക്കപ്പെടുന്ന കൊടുമുടിയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ആകൃതിയിൽ മൂന്ന് വലിയ പാറകൾ കാണാം. അതിനുള്ളിൽ ശിവലിംഗം കണ്ടു തൊഴുന്നവർ അനേകമാണ്. അത്ര എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന ഇടമല്ല ഈ ശിവക്ഷേത്രം. ഋഷിമാരും സിദ്ധന്മാരും ധ്യാനിക്കാൻ തിരഞ്ഞെടുക്കപ്പെടുന്ന ഇടമാണ് ഇവിടം. കാടും കാറ്റും മഴയും പാറകളും ചെങ്കുത്തായ വഴിയുമെല്ലാമായി കഠിനമാണ് ഈ യാത്ര. ഏഴ് മലകളിൽ ആദ്യത്തെ മല താണ്ടാനായി നിർത്താതെ ട്രക്ക് ചെയ്താൽ മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയമെടുക്കും. ഏറ്റവും കഠിനമായ യാത്രയാണ് ആദ്യത്തെ മലകയറ്റം. ഇത് കയറി മുകളിലെത്തിക്കഴിഞ്ഞാൽ ഭക്ഷണശാലകളും പാനീയങ്ങളും വിൽക്കുന്ന കടകൾ കാണാം. രണ്ടാമത്തെയും മൂന്നാമത്തെയും കുന്നുകൾ കയറുന്നത് ആദ്യത്തെ അപേക്ഷിച്ച് എളുപ്പമാണ്. ഒരു നാൽപ്പത്തഞ്ച് അറുപത് മിനിറ്റിനകം ഇവ കയറി തീർക്കാം. നാലും അഞ്ചും മലകൾ സമതലങ്ങളാണ്. ഇവ താണ്ടാനും അത്ര തന്നെ സമയമെടുക്കും. ഇറക്കവും കയറ്റവുമൊക്കെയായി ആറാം മലയും ഏഴാം മലയും അല്പം കഠിനമാണ്. എന്നാൽ ഇത്ര ദൂരം കയറി വന്നതിന് ശേഷം അല്പം കൂടി കയറിയാൽ മതിയല്ലോ എന്ന ചിന്ത ആവേശമുണർത്തും. ആറാം മല കയറാൻ തുടങ്ങിയാൽ ഒരു മണിക്കൂറിനകം ഏറ്റവും മുകളിലെത്തും. അങ്ങനെ കയറി കയറി മുകളിലെത്തിയാൽ ലോകം കീഴടക്കിയ പ്രതീതിയാണ്. വിശ്വാസികൾക്ക് തൊഴാം, അല്ലാത്തവർക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ ആസ്വദിച്ച് വിശ്രമിച്ച ശേഷം തിരിച്ചിറങ്ങാവുന്നതാണ്.
ഇവിടേക്ക് എപ്പോൾ വരണം, എങ്ങനെ വരണം എന്നുള്ള ഫുൾ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, കയറി കണ്ടു നോക്കാം. ലോ പ്രൈസിൽ നമുക്ക് പോയി വരാം.